ഹായ് ഫ്രണ്ട്സ്, ഹെൽത്തി ആയൊരു ഫില്ലിങ് വെച്ച് ആവിയിൽ വേവിച്ചെടുത്ത സോഫ്റ്റായ ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാം ഇന്ന്. ഇതിനു വേണ്ടി ഒരു പാനിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ അര കപ്പ് തേങ്ങാപ്പാലും കൂടി ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർക്കാം. ഈ പലഹാരം നല്ല സോഫ്റ്റായിരിക്കാൻ വേണ്ടിയാണ് നെയ്യ് ചേർക്കുന്നത്, നല്ല മണവുമായിരിക്കും. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്കിനി അര ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇത് തിളച്ച് വരുമ്പോഴത്തേക്കും ഈ പഞ്ചസാരയും കൂടി അലിഞ്ഞു വരും. ഇതിപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഫ്ലെയിം സിമ്മിലാക്കി ഇതിലേക്ക് ഒരു ഗ്ലാസ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന തരികളില്ലാത്ത നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അരിപ്പൊടിയാണ്. അരിപ്പൊടിയും കൂടി ചേർത്ത് ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. സാധാരണ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പൊടി വാട്ടിയെടുക്കൂലേ, അതുപോലെ ആയിരിക്കണം ഇതുണ്ടാകേണ്ടത്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ഇത് അടച്ച് വെക്കാം. ഇനി ഇതിന് വേണ്ടി ഒരു ഫില്ലിംഗ് ഉണ്ടാക്കാം. ഒരു പാനിലേക്ക് ഇതുപോലെ ഒരു കഷ്ണം ശർക്കരയും അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട്. ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള കല്ലും മണ്ണും ഒന്നും ഇല്ലാത്ത ശർക്കരയാണ്. ഇതിപ്പോൾ അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് സോഫ്റ്റായ ശർക്കര ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് മെൽട്ടായി വരും. ഇതിപ്പോൾ മെൽട്ടായി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് തിളപ്പിച്ച് ഇതിലേക്ക് മുക്കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ നമ്മുടെ ഇഷ്ടം പോലെ കൂട്ടിയോ കുറച്ചോ ഒക്കെ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. തേങ്ങയും ശർക്കരയും കൂടി തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ക്രഷ് ചെയ്ത കുറച്ച് കാഷ്യൂ നട്ടും കുറച്ച് പീനട്ടും കൂടി ഇട്ട് കൊടുക്കുക. ഫില്ലിങ് കുറച്ചുകൂടി ഹെൽത്തിയാക്കാൻ വേണ്ടി ഇതിലേക്ക് വറുത്ത് വെച്ച എള്ളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എള്ളും കൂടി ഇട്ടതിന് ശേഷം ഇതിൻ്റെ വെള്ളമയം മാറുന്നത് വരെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിൻ്റെ വെള്ളമയം മാറിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാം. അപ്പോഴത്തേക്കും അരിപ്പൊടീൻ്റെ ചൂട് ചെറുതായി ഒന്ന് മാറിയിട്ടുണ്ട്. എന്നാലും കുറച്ച് ചൂടുണ്ട്. അപ്പോൾ കൈ കുറച്ച് പച്ചവെള്ളത്തിൽ നനച്ചാണ് ഇത് ഞാൻ കുഴച്ചെടുത്തിട്ടുള്ളത്. ഇതുപോലെ കുഴച്ചെടുക്കണം. ഞാനിത് ഉണ്ടാക്കുന്നത് ഇതുപോലെ ഒരു അലൂമിനിയം ഫോയിലിൻ്റെ മോൾഡിലാണ്. ഇതിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാനിത് കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ ഉണ്ടാക്കുന്നതേ ഉള്ളൂ. കുഴച്ച് വെച്ച അരിപ്പൊടിയിൽ നിന്ന് ചെറിയൊരു പോർഷൻ എടുത്ത് ഇതുപോലെ ഈ മോൾഡിലേക്ക് വെച്ച് ഇതേപോലെ ഇങ്ങനെ പരത്തിയെടുക്കണം. ഇതുപോലെ ഒരു കപ്പാവുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇതിങ്ങനെ പരത്തിയെടുക്കാൻ പറ്റും. ഈ മോൾഡിൻ്റെ ഷേപ്പും വരും അതിന്. ഇനി ഇതിലേക്ക് നമ്മുടെ ആവശ്യാനുസരണം ഫില്ലിങ്ങും കൂടി വെച്ച് കുഴച്ച് വെച്ച അരിപ്പൊടിയിൽ നിന്ന് ചെറിയൊരു പോർഷൻ എടുത്തിട്ട് ഇതിൻ്റെ മേലെ കവർ ചെയ്ത് ഇതേപോലെ എല്ലാ ഭാഗവും ഒന്ന് സീൽ ചെയ്തെടുക്കാം. മാവ് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് ഈസി ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിൻ്റെ മാവ് നല്ല സോഫ്റ്റും ആയിരിക്കും. ഫില്ലിങ്ങും നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ വേണ്ടി. ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇത് ആവി വന്ന പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുക. പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇത് നന്നായി വെന്ത് വന്നു.
ഇതിൻ്റെ ചൂട് കുറച്ചൊന്ന് മാറിയതിന് ശേഷം ഇത് ഇതുപോലെ ഇതിൽ നിന്ന് വിടുവിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ആവിയിൽ വേവിച്ചെടുത്ത ഹെൽത്തിയായ നല്ല സോഫ്റ്റ് സ്നാക്സ് റെഡിയായി. Okay friends, bye bye, thank you for watching.